വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ആടുജീവിതം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഈ സിനിമയുടെ പോസ്റ്റ് പങ്കുവച്ചാണ് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ എത്തിയിരിക്കുന്നത്. പതിനാറ് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ചിത്രം പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ എനിക്ക് പൃഥ്വിരാജിനെ അറിയാം. രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു. വേറെ ഒരുപാട് സിനിമകളിൽ ഞാൻ പൃഥ്വിയെ കണ്ടിട്ടുണ്ട് എങ്കിലും ആടുജീവിതം പോലെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടില്ല. നിങ്ങൾ നിരന്തരം വിശന്നിരിക്കുന്നതും ഭാരം കുറയ്ക്കാനുള്ള പ്രയത്നങ്ങളും ടയേർഡാകുന്നതും വീക്കാകുന്നതെല്ലാം ഞാൻ കണ്ടു. മനസ്സും ശരീരവുമെല്ലാം നിങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി അർപ്പിച്ചു. ഈ സിനിമ കാരണം മറ്റു ഭാഷകളിൽ വന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ചു. ഈ സിനിമയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കലയ്ക്കും അത് നിങ്ങൾക്കായി നിലകൊള്ളുന്ന എല്ലാത്തിനും വേണ്ടി നിങ്ങൾ തെരഞ്ഞെടുത്ത യാത്രയാണിത്. ഒരു മനുഷ്യന്റെ ജീവിതയാത്ര സ്ക്രീനിലെത്തിക്കാനുള്ള നിങ്ങളുടെ പ്രയത്നം ഞാൻ ഇന്നും ഓർക്കുന്നു. കോവിഡിന് സമയത്ത് ഈ ലോകമെല്ലാം ഒന്നിച്ചപ്പോഴും ഞങ്ങൾ അകലെയാണ് ഉണ്ടായിരുന്നത്. കോവിഡിന് ശേഷം തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷം ഞാനും അലങ്കൃതയും പൃഥ്വിനെ കാണാൻ പോയ ആ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഞാൻ ഇന്നും ഓർക്കുന്നു. മനോഹരമായ ഈ കുറിപ്പ് പങ്കുവച്ചാണ് സുപ്രിയ മേനോൻ എത്തിയിരിക്കുന്നത്.